എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പം നടക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്റേറിയോ ലേക്കിന്റെ അടുത്തൂടി ഡൗൺ ടൗൺ ടൊറന്റോയിലാണ്. ഒന്റേറിയോ ലേക്കിൽ നിന്ന് നമ്മൾ റോഡിലേക്ക് കയറാൻ പോകുന്ന ഒരു ഭാഗത്തുള്ള ഒരു ചെറിയ പാർക്കാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇത് ഒരു ആർട്ട് ഇൻസ്റ്റലേഷനാണ്. അത് ഒരുപാട് ആർട്ട് അവിടെ ഉണ്ട്. ഇതൊക്കെ ഒരു ഫ്ലവർ മോഡലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഭയങ്കര വലിയ എന്തോ മെറ്റൽ ഷീറ്റ്സും കൊണ്ടാണ് ഇവർ ഈ ഒരു ഫുൾ ഈ ഫ്ലവർ ഇൻസ്റ്റലേഷൻസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ലുക്കുണ്ട്. അപ്പോൾ നമ്മൾ ലേക്കിന്റെ അവിടെ നിന്ന് നടന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു വാക്ക് വേ ഉണ്ട്. വാക്ക് വേയിലൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റും. അതിന്റെ ഇരുവശങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വാക്ക് വേ ഉണ്ട്. അതിന്റെ നടുക്കൂടിയാണ് ഈ ആർട്ട് ഇൻസ്റ്റലേഷൻസ് അവർ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു ആർട്ട് ഇൻസ്റ്റലേഷനാണ്. എന്തെങ്കിലും തീം ബേസ്ഡ് ആണോ അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര ഒരു അറിവില്ല. എന്നിരുന്നാൽ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ട് വലിയ വലിയ മെറ്റൽ ഷീറ്റ്സ് ഉപയോഗിച്ച് വൈറ്റ് കളറിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാവും ഫ്ലവേഴ്സിന്റെ ഒരു മോഡലാണ്, പക്ഷേ ഭയങ്കര വലുതായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ആർട്ട് ഇൻസ്റ്റലേഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഒപ്പം നമ്മുടെ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.